ഹനുമാൻ സ്വാമിയുണ്ട്, പിന്നെ നരേന്ദ്രമോദിജിയുണ്ട്, അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട്. ഇവിടെ മോദിജി അമ്മയും കൂട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. വൈഫൈയുടെ നെയിം എന്ന് പറയുന്നത് Modi double one double one. ഇതാരെന്ന് മനസ്സിലായില്ലേ? മോദിജിയുടെ റെസ്റ്റോറൻറ്റ് ഇത്, മോദിജിയുടെ റെസ്റ്റോറൻറ്റ് അറിയോ? നമസ്കാരം, tech travel eat from Cambodia. നമ്മുടെ കൊച്ചി ടു ലണ്ടൻ യാത്ര, K L to U K യാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് കംബോഡിയയിലെ സീം റിയാപ്പ് എന്ന് പറഞ്ഞ ആ നഗരത്തിലാണ്. സീം റിയാപ്പ് നഗരത്തിൽ ഞാൻ താമസിക്കുന്ന ആ ഹോസ്റ്റലിൻ്റെ മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കൊച്ചി ടു ലണ്ടൻ യാത്ര ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എന്താണ്? യെസ്, കാണാം, കാത്തിരുന്ന് കാണൂ. ടെക് ട്രാവൽ ഈറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന ട്വിസ്റ്റ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റലിലാണ് ഞാൻ സീം റിയാപ്പിൽ റൂം എടുത്തിരിക്കുന്നത്. നാല് ദിവസം താമസിക്കുന്നതിന് വേണ്ടി എനിക്കിവിടെ നൂറ്റി നാൽപ്പത് യു എസ് ഡോളറാണ് ചിലവായത് നാല് ദിവസത്തേക്ക്. അത്യാവശ്യം നല്ല കിടിലനൊരു ഹോസ്റ്റലാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഡോർമിറ്ററീസും നല്ല അടിപൊളി ബാൽക്കണിയൊക്കെയുള്ള ബെഡ്റൂംസും പ്രൈവറ്റ് റൂംസും മുകളിൽ നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂള്, സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് ബാറും റെസ്റ്റോറൻറ്റും പിന്നെ ഹാപ്പനിങ് പ്ലേസും ആക്ടിവിറ്റി പ്ലേസസും ഒക്കെ ആയിട്ട് നല്ല കിടിലൻ ആംബിയൻസ് ഉള്ള ഒരു ഒരു പ്രോപ്പർട്ടിയാണ്. പരസ്യമൊന്നുമല്ല, ഞാനിത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ you can stay here. Family ആണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ ഫാമിലീസിനൊക്കെ ഞാൻ കണ്ടായിരുന്നു. And the main thing is this hotel is very near to the pub street. Pub street എന്ന് പറയുന്നതാണ് ഈ ഒരു സിറ്റിയുടെ മെയിൻ നാഡി എന്ന് പറയുന്നത് എന്നെനിക്ക് ഇന്ന് ഇന്നലെ മനസ്സിലായി. കാരണം ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത് ഞാൻ കാണിച്ചു തരാം. പബ് സ്ട്രീറ്റിൻ്റെ അടുത്ത്, അതായത് ഈ സീം റിയാപ്പിൽ വരുന്ന എല്ലാ ആൾക്കാരും പബ് സ്ട്രീറ്റിലുണ്ടാവും വൈകിട്ട്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ പബ് സ്ട്രീറ്റ്, പിന്നെ അതേപോലെ തന്നെ പബ് സ്ട്രീറ്റ് എന്ന് പറയുന്നത് പബ്ബുകൾ മാത്രമല്ല കേട്ടോ, അവിടെ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളും സുവനീർ ഷോപ്പുകളും അങ്ങനെ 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 കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കംബോഡിയയിൽ വന്നിട്ട് കംബോഡിയയുടെ ആ ഒരു വൈബ് ഇതുവരെ കാണിച്ചില്ലായിരുന്നു. നമ്മൾ അങ്കോർ വാറ്റ് മാത്രമാണ് കണ്ടത്. അപ്പോൾ കംബോഡിയയുടെ റിയൽ ലൈഫിലേക്ക് ഞാനിന്ന് ഇറങ്ങി പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ബജാജിൻ്റെ ഓട്ടോറിക്ഷകളും ടുക്ടുക്കുകളുമാണ് ഇവിടുത്തെ പ്രധാന സാധാരണക്കാരുടെ വാഹനം എന്ന് പറയുന്നത്. ടുക്ടുക്കുകളെന്ന് പറയുന്നത് ഇത് മാത്രമല്ല, വേറെ മോട്ടോർ സൈക്കിൾ ടുക്ടുക്കുണ്ട്, പിന്നെ നമ്മുടെ ഈ ഇതേപോലെ ഓട്ടോറിക്ഷയുണ്ട്. നമ്മൾ ഗ്രാബ് ആണെങ്കിലും ഊബർ ആണെങ്കിലും അങ്ങനത്തെ ഓൺലൈൻ ടാക്സികൾ ബുക്ക് ചെയ്താൽ പോലും ഈ ടുക്ടുക്കുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അങ്കോർ ഹോസ്പിറ്റൽ ഫോർ ചിൽഡ്രൻ എന്ന് പറഞ്ഞൊരു ആശുപത്രി നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. ഈ പുറത്തിറങ്ങുകയാണെങ്കിൽ വേർക്കാൻ തയ്യാറായിട്ട് ഇറങ്ങിയാൽ മതി, കാരണം ഇവിടെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നതുണ്ടല്ലോ അതിഭയങ്കരമാണ്. കനേഡിയ ബാങ്ക് പി എൽ സി, ഇങ്ങനൊരു ബാങ്ക് ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. കനേഡിയ ബാങ്ക് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ നിറച്ച് സെക്യൂരിറ്റിയും ആ പോലീസുകാരൊക്കെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ പബ് സ്ട്രീറ്റിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. പകലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇവിടുത്തെ പകൽ കാഴ്ചകളും രാത്രി കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ധാരാളം സുവനീർ ഷോപ്പുകളും പിന്നെ ഇതുപോലെയുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള തുണിയുടെ ഷോപ്പുകളും പിന്നെ മസാജ് സെൻറ്ററുകൾ, റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ, ബാറുകൾ, ക്ലബ്ബുകൾ, ഡിസ്കോകൾ, അങ്ങനെ ഓൾമോസ്റ്റ് ഏതൊരു ടൂറിസ്റ്റ് സ്ഥലത്ത് പോകുന്ന എല്ലാ സ്ഥലങ്ങളും സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. തായ്ലൻഡിലൊക്കെ കിട്ടുന്ന ആ ഒരു സെയിം വൈബ് ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. പകൽ സമയമാണ്, നട്ടുച്ച സമയമാണ്, രണ്ട് മണി സമയമാണ്. ഞാൻ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാം വിജനമാണ്. റോഡിലൊറ്റ മനുഷ്യനില്ല, മുകളിലൊറ്റ മനുഷ്യനില്ല, ഒരു മനുഷ്യനുമില്ല. ഇവിടെ ഇവിടുത്തെ ക്ലബ്ബുകളും ബാറുകളും ഒക്കെ രാവിലെ നാല് മണി വരെ ഓപ്പൺ ആയിരിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് നമുക്ക് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കണ്ടില്ലേ, ഇതൊക്കെ വൈകിട്ടാകുമ്പോഴത്തേക്കിനും എല്ലാം ഓണായി വരുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരൊറ്റ മനുഷ്യനില്ല. ഇതാണ് പബ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. പബ് സ്ട്രീറ്റിൽ ഒരിക്കലും ഈ സമയത്ത് വരരുത്. ഇവിടുത്തെ പബ് സ്ട്രീറ്റ് ഓപ്പൺ ആകുന്നത് തന്നെ അല്ലെങ്കിൽ ഓണായി വരുന്നത് തന്നെ രാത്രി ഒരു എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണിക്ക് ശേഷമാണെന്നാണ് എന്നോടെല്ലാവരും പറഞ്ഞത്. അത് നമുക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല. ഞാനൊരു ഫുഡ് ടൂർ ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാം എനിക്കൊരു തായ് ഫുഡ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, ഇന്ന് ഞാനിവിടെ കഴിഞ്ഞ ദിവസം നടക്കുന്ന സമയത്ത് ഒരു കിടിലൻ റെസ്റ്റോറൻറ്റ് കണ്ടായിരുന്നു. ഞാനിന്ന് ആ റെസ്റ്റോറൻറ്റിൽ പോയാണ് ഫുഡും കഴിക്കാൻ പോകുന്നത്. ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് അത്. മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം മോദിജിയുടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഓക്കെ, മോദിജിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഞാനിന്ന് എവിടേക്കാണ് പോകുന്നത് നോക്കട്ടെ. മോദിജിയുടെ കംബോഡിയയിലെ റെസ്റ്റോറൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് വന്ന ദിവസം ഈ കാണുന്ന ലോട്ടസ് ദോശ കോർണറിൽ നിന്നാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അത് അടിപൊളി ഫുഡായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചതാണ് ഇതിൻ്റെ ഇപ്പുറത്തുള്ള മോദിജി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ ഇതാണ് മോദിജി indian restaurant. നോക്കിയേ, അടിപൊളി. പാനിപൂരി, ചില്ലി പനീർ ഫ്രൈ സംഭവങ്ങൾ, വീഗൻ, വെജിറ്റേറിയൻ. ആ വെജിറ്റേറിയൻ ആണല്ലേ. ഹനുമാൻ സ്വാമിയുണ്ട്, പിന്നെ നരേന്ദ്രമോദിജിയുണ്ട്, അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട്. ഇവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. വീഗനാണ്. ഗുജറാത്തി ഗുജറാത്തികളുടെ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ആലു ജീര, പിന്നെ പനീർ ബട്ടർ മസാല, മൂങ്ക് മസാല, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ, കറികൾ, പിന്നെ ഇന്ത്യൻ ബ്രെഡ് ഐറ്റംസ്, പിന്നെ റൈസ് സെറ്റ് ഐറ്റംസ്, ഇതെല്ലാം മോദിജി എന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. പക്ഷേ പിന്നെ നല്ല lassi, butter milk, plain raita, പിന്നെ സോൾട്ട് ലസ്സി, പിന്നെ പല ടൈപ്പ് ജ്യൂസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. So let's try. Are you open?
Yeah, I open.
Open?
Yeah.
Okay, fine, thank you.
Come here.
അങ്ങനെ ഞാനിവിടെ മോദിജിയുടെ റെസ്റ്റോറൻറ്റിനുള്ളിൽ വന്നു. ഇവിടെ മോദിജി അമ്മയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വലിയ കത്തിയില്ലാത്ത റേറ്റ് കേട്ടോ, എല്ലാം രണ്ട് ഡോളർ മൂന്ന് ഡോളർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കൊല്ലണ റേറ്റൊന്നുമല്ല. ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ അകത്ത് കിച്ചണിലും മോദിജി നമുക്ക് ഇങ്ങനെ തൊഴുത് നിൽക്കുന്നൊരു ഫോട്ടോ കാണാൻ സാധിക്കും. പിന്നെ കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റെസ്റ്റോറൻറ്റ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. ഞാനാണ് തോന്നുന്നു ഇവിടുത്തെ ആദ്യത്തെ കസ്റ്റമർ. പിന്നെ ഇവിടുത്തെ വൈഫൈയുടെ password S R M C eight twenty twenty three. വൈഫൈയുടെ നെയിം എന്ന് പറയുന്നത് Modi double one double one, Modi double one double one. അങ്ങനെ മൊത്തത്തിൽ ഒരു ഇന്ത്യൻ തീമിൽ ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റ്. മെയിനായിട്ട് ഗുജറാത്തി റെസ്റ്റോറൻ്റാണ്, ഗുജറാത്തി ഫുഡാണ്. ഞാനിവിടെ ഒരു മാനേജറെ കണ്ടു, പുള്ളിയും ഗുജറാത്തിക്കാരനാണ്. അടിപൊളി. Sweet lassi.
Yeah.
Yeah, sweet lassi. Thank you. Sweet lassi and masala papad. Okay, thank you. Lassi अच्छा है, अच्छा है. आपका नाम क्या है?
Lakshman.
Lakshman, Gujarat में किधर?
गुजरात में पोरबंदर।
पोरबंदर। मैंने गया पोरबंदर में एक बार, आ, गाड़ी लेकर पोरबंदर में गया और पूरा जगह में गया गुजरात में। उधर से एक ट्रेन भी है केरला के लिए, एर्नाकुलम पोरबंदर और ट्रेन, लाइक ट्रेन भी है।
हाँ हाँ। हाँ, जाती है केरला।
या कितना साल हो गया इधर?
इधर डेढ़ साल हो गए।
डेढ़ साल हो गया। वीडियो बनाते हैं।
हाँ,
हाय। <laughs> डेढ़ साल। ओके, कैसा है इधर?
अच्छा है।
अच्छा है।
इधर का मौसम भी सेम है अपने इंडिया के जैसा और लोग भी बहुत अच्छे हैं।
हम्म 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 लोग अच्छा है। अभी तो टूरिस्ट लोग कम है ना, इंडियंस भी कम है ना?
बहुत कम और ये सिटी भी बहुत शांत है, जैसे आपको कहीं भी आपको एक भी हॉर्न सुनाई नहीं देगा।
हाँ हाँ। हम्म
गाड़ी में हॉर्न बजाते हुए कोई आपको दिखे।
हम्म ഞാനിപ്പോൾ എവിടെയാണെന്നറിയാമോ?
എവിടെയാ?
കാണിച്ചു തരാം. ധാരണ റെസ്റ്റോറൻ്റാന്ന് നോക്ക്, മനസ്സിലായില്ലേ?
ഇല്ല.
എടി ധാരണ മനസ്സിലായില്ലേ?
എ- അത് പി എം മോദി.
ആ അത് തന്നെ, മോദിജിയുടെ റെസ്റ്റോറൻറ്റ്. ഇത് മോദിജിയുടെ റെസ്റ്റോറൻറ്റ് അറിയോ?
വെറുതെ.
കാര്യമായിട്ട് ഇത് നല്ല മസാലപ്പൂരി, പിന്നെ ഇത് ഇത് കണ്ടോ ലസ്സി, സ്വീറ്റ് ലസ്സി. എന്നെ കൊതിപ്പിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ.
ഇനി എന്താ ഞാൻ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, സേവ് ടമാട്ടർ.
ആ സേവ് ടമാറ്റർ സാറിന് ഇഷ്ടമുള്ള കറി.
യെസ്, സേവ് ടമാട്ടർ. പിന്നെ your favourite lachha parotta.
ആ.
അല്ലേ? ഏ ഈ റെസ്റ്റോ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് modiji restaurant എന്നാടി.
ആ. കൊള്ളാം.
അപ്പം ഞാൻ കഴിക്കട്ടെ, പുറത്താരണ്ട് വന്നു പോയി നോക്ക്. ശരി, ബൈ. അവിടെ ക്യാമറയുണ്ട് പുറത്ത്, വീടിൻ്റെ പുറത്ത്.
ബൈ.
ഇപ്പോൾ അവിടെ ആരും വന്നു കഴിഞ്ഞാൽ എനിക്ക് വാണിംഗ് വരും, എനിക്ക് എല്ലാവർക്കും വരും. അപ്പോൾ ഇത് എൻ്റെ ലച്ച പൊറോട്ട. ലച്ച പൊറോട്ട എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ സ്റ്റൈൽ പൊറോട്ട അല്ല, ഇത് ഡിഫറെൻ്റാണ്. പിന്നെ ഇത് ഈ ടൊമാറ്റോയും സേവും കൂടി ഇട്ട ഒരു ഒരു കറിയാണത്. ഈ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിൽ കിട്ടുന്നൊരു കറിയാണ്. ഇവിടെ ടിപ്പിക്കൽ കുറേ ഗുജറാത്തി കറികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ മിക്സറില്ലേ, മിക്സറിനകത്തെ ആ ഒരു സംഭവമില്ലേ, സേവ്, ആ സേവാണ്. ആ സേവും ടൊമാറ്റോയും പിന്നെ കടുക് വറുത്ത് റെഡിയാക്കി ഒരു ടൊമാറ്റോ സേവ് എന്ന് പറയും ഇതിന്. അങ്ങനത്തെ ഒരു കറിയാണിത്. പിന്നെ നമുക്ക് സവാളയും കുക്കുംബറും പിന്നെ ലെമണൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അടിപൊളി വിശാലമായ ഫുഡ്. ഇവിടെ കംബോഡിയയിലെ ഏക വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണിത്. ഞാൻ വെജിറ്റേറിയൻ ആക്കാൻ തീരുമാനിച്ചു. ഇത് കൊള്ളാട്ടോ ഫുഡ്, ടേസ്റ്റ് ഉണ്ടെല്ലാം. ഈവൻ ആ ലസ്സി ആണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. നൈസ്, ഞാൻ സൂപ്പറായിരുന്നു. ഗുജറാത്തികൾ തന്നെ ഉണ്ടാക്കുന്നത്.
ഫുഡെല്ലാം ഞാൻ തീർത്തു. ഒരു ഇച്ചിരി കറി ബാക്കിയുണ്ട്, ബാക്കിയെല്ലാം ഞാൻ തീർത്തു. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇന്ന് എൻ്റെ ലഞ്ചാണിത്. ശരിക്കും ബ്രഞ്ചല്ല, ലഞ്ച് തന്നെയാണ്. കാരണം ഉച്ചയ്ക്കിപ്പോൾ രണ്ട് മണിയായി സുഹൃത്തുക്കളെ, രണ്ട് മണി. Your food was really good. I liked it.
Thank you.
Okay, check this channel. So I'll put the video after a few days. It's my channel, okay?
हाँ, thank you.
See you. Thank you. Subscribe kiya? Thank you.
Online पे तो वो घंटे भी बजा दी।
Ah, okay. मेरे को एक अच्छा लगा मोदी जी का फोटो। <laughs> वो तो अच्छा लगा मेरे को, मोदी जी फोटो। ഉണ്ടല്ലേ,
ये जो श्री राम का फोटो भी है।
ശ്രീരാമനുണ്ട് ഇപ്പുറത്ത്, മോദിജി ഉണ്ട്, പിന്നെ ആഞ്ജനേയ സ്വാമിയുണ്ട്. Yeah, you call Bajrang Bali, right? Yeah, നമ്മുടെ ഹനുമാൻ അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമി എന്ന് പറയും, അവർ ബജ്രംഗ് ബലി എന്ന് പറയും. എനിവേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. മോദിജിയെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയത്. ഓക്കെ, ठीक है, See you.
Thank you.
അപ്പോൾ മോദിജിയുടെ റെസ്റ്റോറൻറ്റ്, അപ്പുറത്ത് ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്, പിന്നെ ഇവിടെ ഏതാണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ലോട്ടസ് ദോശ എന്നും പറഞ്ഞുകൊണ്ട്, പിന്നെ ഇവിടെ എവിടെയോ ഒരു മലയാളിയുടെ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഞാനത് കണ്ടില്ല. ഞാനിങ്ങനെ നടക്കുന്ന വഴിക്ക് ഇങ്ങനെ നോക്കുമ്പോഴാണ് സംഭവങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതൊരു മെക്സിക്കൻ റെസ്റ്റോറൻ്റാണ്. എനിക്ക് രാത്രി ഇവിടെ ഇന്നലൊക്കെ എന്ത് തിരക്കാരെന്നറിയാമോ? ഇന്ന് രാത്രി ഞാൻ വന്ന് കാണിച്ചു തരാം ഇവിടുത്തെ ബാക്കിയുള്ള കാഴ്ചകൾ. Do you go to the floating market, floating floating village?
Yeah, Floating village.
But what time is good? Evening, right?
Uh, it's around uh, four.
Four.
Yeah,
Okay.
it's good.
So how much you charge?
You you want to go to uh, uh Chong Kneas or Kampong Phluk?
Which is good? Which is good?
So uh, it, uh, you go to the Gorom Mountain.
Uh-huh.
So you must combine, combine.
Yeah. Uh, this is uh, Chongnis.
Yes, Chong Kneas, this one. Yeah.
Chongnis and uh, other one?
And the one is uh Kampong Phluk. This one.
Come from, oh, that's far.
Yes. But this one is close one.
Okay.
Yeah.
Have water now?
So is the water is now is good.
It's good.
Yeah.
So how much do you charge?
Uh, going back, I charge you uh, only eight dollar.
So go and come back.
Yes.
And uh, for boat, I have to pay five dollars, right?
Uh, for yeah, yeah, yeah. Be- because you combine with the the tourist.
Five dollars, right? Ah, okay. Okay.
You want to go?
No, now it's too, too hot.
Okay. Yeah, yeah, yeah.
<laughs> Now it's too hot.
Okay.
It's okay. I come. I'll come. You'll be here, right? What's your name?
Yeah, yeah. So here, this my card.
Yes. So yeah, you give me a card. Better. Yeah. Thank you. Thank you. You have WhatsApp, right?
My card. Okay. Yes.
Oh, thank you.
My WhatsApp.
No, I take a photo. That's enough.
Okay.
Okay.
Okay. It's good if you go there.
Yeah.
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 And then you can see you you can see uh the people do like a fish uh, fish fish farm.
Evening. Ah, crocodile.
Yeah, crocodile.
<laughs> Okay.
Yeah, yeah.
See you. See you later. Yeah.
Okay, okay.
Bye. Bye.
And uh, you make it to uh, three.
Yeah. Yeah. I will. Evening.
Three.
Okay okay. കാലിയായിട്ട് വിജനമായിട്ട് കിടക്കുന്ന പബ് സ്ട്രീറ്റുകളെ, കടകളും പബ്ബുകളൊക്കെ നിങ്ങൾ കാണുക. ഇതൊക്കെ ഇനി രാത്രി വന്ന് ഞാൻ കാണിച്ചു തരാം. രാത്രി ഇവിടെ വണ്ടികളൊന്നും കയറ്റില്ല, പകൽ മാത്രമേ ഇവിടെ വണ്ടികൾ വരുള്ളൂ. ഇപ്പോൾ ആൾക്കാരൊക്കെ വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് എല്ലാവരും. ചില്ലായിട്ട് ഫുഡ് കഴിച്ച് ഒരു ബിയറൊക്കെ കഴിച്ച് ചുമ്മാ ചില്ലായിട്ടിരിക്കുകയാണ് ഇപ്പം എല്ലാവരും. പകൽ സമയം എങ്ങനെയാണെന്ന് അറിയാം? സാധാരണ ഈ യാത്ര ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് പകൽ സമയം മൊത്തം സൈറ്റ് സീയിങ്ങിന് പോയി, പലതരത്തിലുള്ള സൈറ്റ് സീയിങ് കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്കിന് ഇതുപോലെയുള്ള ഏതെങ്കിലും ഹാപ്പനിങ് ഒരു സ്ഥലം ഒരു സിറ്റിയിൽ എല്ലായിടത്തും ഉണ്ടാവും. അത് ചിലപ്പോൾ പബ് സ്ട്രീറ്റ് ആയിരിക്കാം, ഇല്ലെങ്കിൽ സെൻട്രൽ ഏരിയ ആയിരിക്കാം, അല്ലെങ്കിൽ വാക്കിംഗ് സ്ട്രീറ്റ് ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും, തായ്ലൻഡിലൊക്കെ വാക്കിംഗ് സ്ട്രീറ്റ് എന്നാണ് പറയുന്നത്, നൈറ്റ് മാർക്കറ്റ് ഏരിയ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസ് എല്ലാ നഗരങ്ങളിലും ഉണ്ടാവും. അവിടെ ഈ പറയുന്ന ടൂറിസ്റ്റുകളെല്ലാം വൈകിട്ടാകുമ്പോഴത്തേക്കിനും ഒത്തുകൂടും. എന്നിട്ട് അവിടെ വലിയ ഗ്യാതറിങ്ങും പരിപാടികളും എല്ലാവരും ക്ലബ്ബും പാർട്ടിയും. അതാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമാണ് അങ്ങനത്തെ ഒരു കൾച്ചർ നമുക്കില്ലാത്തത്. ചില സ്ഥലങ്ങളിൽ നോർത്ത് ഈസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാലുണ്ട്, നമ്മുടെ മിസോറാമിലും ഐസോളിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ, ഈവൻ മേഘാലയയിൽ പോലും ഷില്ലോങ്ങിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഭാഗത്തൊന്നും ഞാൻ അങ്ങനത്തെ ഒരു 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 കൾച്ചർ കണ്ടിട്ടില്ല. അത് ഓരോ നാടിൻ്റെ ഡിഫറൻ്റ് ആണ്. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ അത് ഇവിടെ ഉണ്ടല്ലോ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഇത് വണക്കം വണക്കം indian restaurant, നൈസ്. ഇത് വണക്കം റെസ്റ്റോറൻറ്റ്. തമിഴ് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വണക്കം റെസ്റ്റോറൻറ്റ്, ഇഷ്ടം പോലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തോ പറഞ്ഞു വന്നേ, മറന്നുപോയി, ആ ഫ്ലോ പോയി, ഛേ സാരില്ല. ഇവിടുത്തെ ഒരു ഗവൺമെൻറ് സ്കൂൾ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. Ten Makkara nineteen seventy nine high school എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗവൺമെൻറ് സ്കൂൾ സ്കൂൾ ബിൽഡിംഗ് കൊള്ളാട്ടോ, നല്ല അടിപൊളി ബിൽഡിംഗ്. പക്ഷെ നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓടൊക്കെ ഇട്ടിട്ട് ഒരു മൂന്ന് നില ബിൽഡിംഗാണ് ഇവിടെ സീംറിയാപ്പിൽ തന്നെ ഉള്ളത്. ഈ സീംറിയാപ്പിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും. ഈ ടൂറിസ്റ്റുകളായിട്ടൊക്കെ ഈ ബിഹേവ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഉള്ളൊരു കംബോഡിയൻ, അതായത് ഒരു കംബോഡിയൻ മാർക്കറ്റ്, അതായത് കംബോഡിയൻ തനത് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു മാർക്കറ്റ് ഇവിടെ ഉണ്ട്. അത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. ഞാനിപ്പോൾ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്കൂളിൻ്റെ മുമ്പിൽ നമുക്ക് ഈ ഗവൺമെൻറ് ആശുപത്രികളുടെ മുമ്പിൽ കാണുന്ന പോലെ തന്നെ കുറേ കടകളും മറ്റുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗവൺമെൻറ് ആശുപത്രിയുടെ മുമ്പിൽ ഇവിടെയും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സ്കൂളിൻ്റെ മെയിൻ എൻട്രൻസ് ആണിത്. ഫുൾ സെക്യൂ സെക്യൂരിറ്റിയൊക്കെ പിള്ളേരോ ഷോ. ഈ പഴയ കെട്ടിടങ്ങൾക്കൊപ്പം പുതിയ കെട്ടിടങ്ങളും ധാരാളമുണ്ട്. ഇത് ഹോട്ടൽ സോമദേവി എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, സോമദേവി. ഞാൻ ആക്ച്വലി ആദ്യം ഇവിടെ റൂം ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയതാണ്, പക്ഷേ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്തില്ല. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ മേ ബി ഇതുപോലുള്ള ഇഷ്ടംപോലെ ഹോട്ടൽസിൽ നിങ്ങൾക്ക് അക്കോമഡേഷനൊക്കെ എടുക്കും. നല്ല മണം, ഊഹ് എൻ്റെ അമ്മോ എന്ത് മണോ.
എന്തോ ഒരു മണം. ചില റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും നല്ല മണമായിരിക്കും. ഇവിടുത്തെ പട്ടാളത്തിൻ്റെ എന്തോ ഒരു ഓഫീസാണെന്ന് തോന്നുന്നു. ഇതിന് മുമ്പിൽ ഗരുഡനാണെന്ന് തോന്നുന്നു, എനിക്കത് മനസ്സിലാവുന്നില്ല. വളരെ മനോഹരമായിട്ടുള്ളൊരു, അതായത് ഗരുഡനാണ്, ഗരുഡൻ്റെ ഒരു ഒരു സ്റ്റാച്ചു ഉണ്ട്. നല്ല അടിപൊളി ഒരു ഹോട്ടൽ കാണുന്നത് ഹോട്ടലാണ്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് മോളാണ്. ഇവിടുത്തെ സീം റിയാപ്പിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണെന്ന് തോന്നുന്നത്. വലിയ സംഭവം ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നീറ്റാണ്, ക്ലീനാണ്, ക്യൂട്ടാണ്. ഇവിടെയൊക്കെ എന്ത് വൃത്തിയാണ് ശരിക്കും. ഈ വൃത്തി എന്ന് പറയുന്ന സംഭവം ശരിക്കും ഏറ്റവും മോശമായിട്ട് നമ്മളെ ഇന്ത്യയിൽ മാത്രമാണ് കേട്ടോ. നമ്മൾ ബാ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ഈ രാജ്യം എത്ര ദരിദ്രമാണെങ്കിലും അവിടെയൊക്കെ അത്യാവശ്യം ബേസിക് വൃത്തി എല്ലായിടത്തും നമ്മളിതുവരെ കണ്ടിട്ടുണ്ട്. ഞാൻ പോയ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത് ഇതുവരെ. എന്തായാലും ചുമ്മാ ഇങ്ങനെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും കണ്ടൊരു ഷോപ്പിംഗ് മോള്, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഷോപ്പിംഗ് മോൾ ഏരിയ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. ആ ഷോപ്പിംഗ് മോളിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. ഫുൾ അപ്പുറത്തും ഇപ്പുറത്തും ചെടികളൊക്കെ വെച്ച്, ഗ്രീൻ ഒറിജിനൽ ചെടികൾ, ഒറിജിനൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച്. വാവ്, നൈസ്. എയർ ഏഷ്യയുടെ ഒരു സ്റ്റോള് ഷോപ്പിംഗ് മോളിൻ്റെ അകത്ത് എനിക്ക് എയർ ഏഷ്യ പരസ്യം ചെയ്യുന്നു ഇവിടെ, cambodia ടൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. വലിയൊരു ഫാൻ വെച്ചേക്കുന്നുണ്ടോ, അത് കൊള്ളാം അല്ലേ? ഫുൾ കാറ്റ് കിട്ടാൻ വേണ്ടി എനിക്ക് തോന്നുന്നു എയർ ഏഷ്യക്കാർ വെച്ചാണെന്ന് തോന്നുന്നു. മേളിലും ഉണ്ട് ഫാൻ. ഷോപ്പിംഗ് മോളെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതിനകത്ത് തിയേറ്ററും പിന്നെ കുറേ റെസ്റ്റോറൻറ്റുകളും പിന്നെ ഒരു മിനിസോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു സ്റ്റാർബക്സ് ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് സാധനമാണ്. ഇവിടെ ഇതിങ്ങനെ ആളുകൾ ഷോപ്പിങ്ങിന് വരുന്നൊരു സ്ഥലമൊന്നുമല്ലല്ലോ. ഞാനിങ്ങനെ ഇതിലൂടെ നടന്നപ്പോഴത്തേക്കിന് ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. ഹെറിറ്റേജ് വാക്ക് എന്നാണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പേര്, ഹെറിറ്റേജ് വാക്ക്. അപ്പോൾ ഞാൻ ആ മെയ്ഡ് ഇൻ cambodia മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് വളരെ നല്ലൊരു കൺസെപ്റ്റാണ്. അതായത് ഈ മെയ്ഡ് ഇൻ cambodia പ്രോഡക്റ്റുകൾ, ലോക്കൽ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ടൂറിസ്റ്റുകളെ ആകർഷിച്ചുകൊണ്ടുള്ള ഒരു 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 മാർക്കറ്റാണ് ഇത്. അപ്പോൾ അവിടേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള ഇവിടെ നമുക്ക് കുറച്ച് സുവനീറുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കണം, അത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. പിന്നെ കുറച്ച് വസ്ത്രങ്ങൾ, പിന്നെ ലോക്കൽ പ്രോഡക്റ്റുകൾ, ഈ ആർട്ടിസ്റ്റുകളും മറ്റൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ, പോസ്റ്റ് കാർഡുകൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ യൂണീക്കായിട്ടുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ I show you guys. ഇത് കണ്ടോ, ഇത് വളരെ രസകരമായിട്ട് എനിക്ക് സംഭവം തോന്നി. ഇത് നമ്മുടെ പാലാഴി മദനമൊക്കെ അവിടെ ബാക്കിൽ വരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ. ഇത് വരപ്പാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് ലെതർ പോലത്തെ എന്തോ ഒരു മെറ്റീരിയലിൽ ഇങ്ങനെ മെഷീൻ കട്ട് പോലെ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, മെഷീൻ കട്ടാണ്, ഇല്ലെങ്കിൽ ഇത്രയും പെർഫെക്ഷൻ പറ്റില്ല. കൊള്ളാമല്ലേ, അത് ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ തടിയിലുണ്ടാക്കിയ ബുദ്ധനും പിന്നെ ഇതുപോലെയുള്ള കുറച്ച് ബ്രേസ്ലെറ്റ്സ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാം. അത് നല്ല മനോഹരമായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ഒരു മെഷീനിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, കൊള്ളാമല്ലേ. ഇതൊരു ചെറിയ സ്ഥലം, ഭയങ്കര റിവ്യൂസ് കണ്ടിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ കുറേ യുണീക്ക് പ്രോഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, കമ്മലുകളൊക്കെ കണ്ടോ, നല്ല രസമില്ലേ. ഇങ്ങനത്തെ കുറേ യുണീക്ക് ഹാൻഡി ക്രാഫ്റ്റുകളും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമുള്ള ഒരു ക്യൂട്ട് സ്ഥലമാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ you can just walk in, near by ആണ്. ഇവിടുത്തെ ടുക്ടുക്കാർ ഇതുപോലെ ഹാമോക്ക് കൊണ്ട് നടക്കും. എന്നിട്ട് ഈ ഹാമോക്ക് അതിൽ കെട്ടിയിട്ട് റെസ്റ്റ് എടുക്കും ഉച്ച നേരത്തൊക്കെ. അല്ലെങ്കിൽ ഈ ആളുകളെ, ടൂറിസ്റ്റുകളെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവിട്ടിട്ട് അവർ ഈ ഹാമോക്കിൽ കിടന്ന് റെസ്റ്റ് എടുക്കുന്ന കാഴ്ച ഞാനിവിടെ വളരെ കോമൺ ആയിട്ട് കണ്ടു. ഇത് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇത് വീടല്ല, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ റിസോർട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഓ വാവ്, ഇത് ഒരു റിസോർട്ടാണ്. അടിപൊളിയല്ലേ. എന്താ എഴുതിയിരിക്കുന്നത്? ഷിന്താമണി Chintamani Angkor and Bensley collection pool villas. അടിപൊളി, ഇവിടെ പൂൾ വില്ലയൊക്കെ ഉണ്ട്, പ്രൈവറ്റ് പൂൾ വില്ലയായിരിക്കും. അത് പൊളിച്ചേട്ടോ. ഇത് അപ്പോൾ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തല്ല ചിന്താമണിയാണല്ലോ ഇത്, അതും ചിന്താമണിയാണ്. നല്ല രസമുള്ള നല്ല ആംബിയൻസ് ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ മൊത്തം. സീം റിയാപ്പ് അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഒരു കിടിലം വൈബ്. നമ്മുടെ സീം റിയാപ്പ് നഗരത്തിൽ നടുവിലൂടെ ഇതുപോലെയുള്ള ഒരു ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിയുടെ പേരും സീം റിയാപ്പ് റിവർ എന്ന് തന്നെയാണ്. പക്ഷേ ഈ നദി എന്ന് പറയുന്നത് നമ്മൾ അങ്കോർ കാലഘട്ടത്തിൽ, അതായത് നമ്മൾ ഈ അങ്കോർ വാട്ടിൻ്റെ നിർമ്മാണമോ അങ്കോർ വാട്ട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ അങ്കോർ വാട്ട് നിർമ്മിച്ച സമയത്ത് അങ്കോർ വാട്ടിൻ്റെ കാലഘട്ടത്തിൽ ഡ്രെയിനേജിൻ്റെ ഭാഗമായിട്ട് എൺപത് കിലോമീറ്ററോളം വരുന്ന ഈ റിവർ മാൻമെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് എന്നാണ് പറയുന്നത്. പൂക്ക് റിവർ എന്ന് പറഞ്ഞൊരു റിവറുണ്ട്. ആ റിവറിൽ നിന്നും വെള്ളം ഇവിടുത്തെ ഈസ്റ്റ് ബറൈ ഭാഗത്തേക്ക് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇവർ മാൻമെയ്ഡായിട്ട് അന്തക്കാലത്ത് ഏ പത്ത് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചെടുത്ത ഒരു നദിയാണ് നമുക്ക് ഇവിടെ ഈ കാണുന്ന നദി. ഇവിടെ നമുക്ക് കംബോഡിയൻ പീപ്പിൾസ് പാർട്ടി എന്നും പറഞ്ഞുകൊണ്ട് കംബോഡിയൻസ് പീപ്പിൾ പാർട്ടിയുടെ പാർട്ടി ഓഫീസ് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ആസ്ഥാനമോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു മന്ദിരമാണ്. ഈ കംബോഡിയൻസ് പീപ്പിൾസ് പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ സാധാരണ കമ്മ്യൂണിസം ഉണ്ടല്ലോ, കമ്മ്യൂണിസത്തിൽ നിന്നും ഉത്ഭവിച്ച് വന്ന ഒരു സംഭവമാണ്. ലെനിൻ്റെയൊക്കെ ഐഡിയോളജി പിന്തുടരുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഒരു ആധുനിക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ആ ഒരു സിവിൽ വാറിനെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഏകദേശം മൂന്ന് മില്യൺ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന ആളുകളെ കൊന്നൊടക്കിയ കമൈർ കമ കമർ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, കമൈ എന്നാണ് ഇവർ പറയുന്നത്. കമൈ റോജിൻ്റെ കാലഘട്ടത്തിൽ നിന്നും അവരെ മാറ്റി ശരിക്കും പിന്നീട് ഈ രാജ്യം ഭരിക്കാനായിട്ട് വന്ന ഒരു പാർട്ടിയാണ് കംബോഡിയൻ പീപ്പിൾ പാർട്ടി എന്ന് പറയുന്നത്. ആ ഒരു പാർട്ടിയുടെ ഒരു ഓഫീസോ എന്ന് വലിയൊരു ബിൽഡിങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പാർട്ടിയുടെ ലീഡർ, പാർട്ടി ലീഡർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചിത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ ഈ പുള്ളിയാണ് അവിടുത്തെ ഇവരുടെ ലീഡർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഹുൻസെൻ എന്നാണ്. H U N S E N, Hun Sen. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കംബോഡിയയുടെ ഫ്ലാഗും അതേപോലെ തന്നെ ഇവരുടെ പാർട്ടിയുടെ ഫ്ലാഗും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ടിപ്പിക്കൽ ട്രഡീഷണൽ കംബോഡിയൻ സ്റ്റൈൽ ആർക്കിടെക്ചറിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് പൂട്ടിയിട്ടിരിക്കുകയാണ്, എല്ലാകത്ത് കയറി നോക്കായിരുന്നു. അപ്പോൾ കംബോഡിയയിലെ പാർട്ടി ഓഫീസാണ് സുഹൃത്തുക്കളെ നിങ്ങളീ കാണുന്നത്, കംബോഡിയയിലെ പാർട്ടി ഓഫീസ്. Cambodia എന്ന് പറയുന്നത് കിങ്ഡം ഓഫ് Cambodia എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും, അതായത് ഞാൻ വേർക്കുന്നത് കണ്ടോ, കിങ്ഡം ഓഫ് Cambodia എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് രാജാവിനെ ഇത്തരം കാണാം. ഇവിടുത്തെ അൾട്ടിമേറ്റ് ഭരണം നടത്തുന്നത് ശരിക്കും ഇവിടുത്തെ ഭരണകൂടമാണ്. രാജാവ് ആ ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് രാജാവിന് ഒരു പ്രസിഡന്റ് എന്ന് പറഞ്ഞ സ്ഥാനം, അതായത് ഒന്ന് സൈൻ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു സ്ഥാനം, അതായത് ഗവൺമെൻറ് അംഗീകരിക്കുന്ന, ഗവൺമെൻറ് പാസ്സാക്കുന്ന നിർദ്ദേശങ്ങൾ സൈൻ ചെയ്യുക എന്നുള്ളൊരു സ്ഥാനമാണ് സത്യം പറഞ്ഞാൽ ഇവർ കൊടുത്തിരിക്കുന്നത്. കിങ്ഡം ഓഫ് Cambodia എന്നാണ് പറയുന്നത്. നമ്മുടെ ഭൂട്ടാൻ പോലെയല്ല, ഭൂട്ടാനിൽ ഭൂട്ടാനിലും ഡിഫറൻ്റ് ആണ്. രാജാവിന് കുറച്ചും കൂടെ പവറുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ രാജാവിൻ്റെ പവർ ലിമിറ്റഡ് ആണ്, പക്ഷേ രാജാവിന് ഭയങ്കര റെസ്പെക്റ്റാണ് ഇവർ കൊടുക്കുന്നത്. കാരണം പണ്ട് കാലം മുതലേ Cambodia എന്ന് പറയുന്നത് ഒരു രാജഭരണത്തിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് സമയം രാത്രി രണ്ട് മണിയായി. എങ്ങനെയുണ്ട് വൈബ്? ഞാനൊന്ന് ഇറങ്ങിയതാണ്. ഇവിടെയുള്ള കുറേ ക്ലബ്ബുകളിൽ കയറി, കുറേ പബ്ബുകളിൽ കയറി ഞാനിങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് എന്ത് വൈബാന്നറിയാവോ. അതും പ്രത്യേകിച്ച് വേറെ സംഭവം കൂടെ ഉണ്ട്. കുറച്ച് കൊച്ചു കുട്ടികളെ നമുക്കിവിടെ കാണാം കേട്ടോ. നോക്കി, അത് ഭയങ്കര കഷ്ടമാണ്. രാത്രി രണ്ട് മണിക്ക് കുഞ്ഞു പിള്ളേരൊക്കെ രാത്രി ഇവിടെ നടക്കുന്നുണ്ട്. വേറെ അത് വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഓ, അത് വേറെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഇത് കിടിലൻ സ്ഥലം. അതായത് കംബോഡിയൻ ക്ലബ്ബുകളുണ്ട്, അതിൻ്റെ മേലെ വേറെ വേറെ സംഭവങ്ങളുണ്ട്. കംബോഡിയൻ ക്ലബ്ബുകളെന്ന് പറയുമ്പോഴത്തേക്കിനും അത് വേറെ ലെവൽ, എല്ലാം അടിപൊളി, ഫുൾ സെറ്റപ്പാ, നല്ല അടിപൊളി വൈബാ. രാത്രി രണ്ട് മണിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക ഞാനിവിടെ ഒരു ക്ലബിന്റെ പുറത്താ. ഇത് വേറെ, ഇത് സാധാ ക്ലബ്ബാ, വേറെ ക്ലബ്ബൊന്നുമല്ല. അവിടെ വേറെ ക്ലബ്ബുണ്ട്. മൊത്തത്തിൽ ക്ലബ്ബാ എല്ലായിടത്തും. രണ്ട് മണിക്ക് എനിക്ക് വിശന്നിട്ട് വയ്യ. നട്ടപ്പ രാത്രിക്ക് ചോറും കറിയും പറഞ്ഞപ്പോ ഒരു വലിയ അണ്ടാവിനകത്ത് കൊണ്ട് തരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചിക്കൻ കറിയാണിത്, കംബോഡിയൻ സ്റ്റൈൽ ചിക്കൻ കറി. അതിന്റെ മേളിൽ ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്. അതും ഒരു ചോറും പിന്നെ നമ്മുടെ ഇവിയൻ വാട്ടർ പോലത്തെ ഒരു P H eight point two വാല്യുള്ള ഒരു കുപ്പി വെള്ളവും. അടിപൊളി. ഇതിന് ആറ് ഡോളറാണ് ഈ കറി ആൻഡ് റൈസിന്. കറി വാങ്ങിച്ച റൈസും കൂടുതൽ കിട്ടും. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അതിനകത്ത് ചിക്കനെക്കാട്ടി കൂടുതൽ ഉരുളക്കിഴങ്ങാ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെയാണ്. പച്ചക്കറി എല്ലാം ഇട്ടിട്ട് അവിയൽ പോലെ ആക്കിയിരിക്കുന്ന ചിക്കൻ കറി.
Cambodia പറ്റിയുള്ള ധാരാളം തെറ്റിദ്ധാരണകൾ മാറിയൊരു ദിവസമായിരുന്നു ഇന്ന്. അത് ശരിക്കും ഞാൻ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കംബോഡിയനെ പറ്റി കേട്ടതും അറിഞ്ഞതുമൊക്കെ. അപ്പോൾ never expected this to be, എന്താ പറയുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. ഞാൻ നേരത്തെയും പറഞ്ഞതാണ് വീഡിയോസിലൊക്കെ, cambodia വൻ ശോക സ്ഥലമാണെന്നാണ് കേട്ടത്. പക്ഷേ it's a backpackers destination. Youth എത്രത്തോളം ആൾക്കാരെ വരുന്നതെന്നറിയോ? അതായത് യൂറോപ്പിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള വെസ്റ്റേണേഴ്സും ബാക്കിയുള്ള ആൾക്കാരൊക്കെ, പിള്ളേർ, അതായത് വലിയ പ്രായമായിട്ടുള്ള ആൾക്കാരല്ല, പിള്ളേരൊക്കെ ഇഷ്ടംപോലെ വരുന്നു. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഓഫ് സീസണാണ്, എന്നിട്ടും കൂടി ഇന്ത്യക്കാർ ഇവിടെ വരുന്നത് ഡിസംബർ ജനുവരി സമയത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത് കൂടുതലായിട്ടും. എന്തായാലും കൂടുതൽ ഫ്ലൈറ്റുകൾ ഇന്ത്യയിൽ നിന്ന് കംബോഡിയയിലേക്ക് വരികയാണെങ്കിൽ അത് നമുക്ക് നല്ലതായിരിക്കും. കാരണം ലാവോസൊക്കെ പോലെ, ലാവോസിനെക്കാട്ടി കുറച്ച് വൈബുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. Very good. ഞാനിപ്പോൾ പബ് സ്ട്രീറ്റിൽ നിന്ന് രാത്രി മൂന്ന് മണിക്ക് സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുക എൻ്റെ ഹോട്ടലിലേക്ക്. എന്നാലോചിച്ച് നോക്കിയേ, സേഫ്. ഞാൻ ഇവിടുത്തെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചത്. ഭയങ്കര ചൂടാണ്, ഹ്യൂമിഡിറ്റി, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അത് നമുക്ക് കുറച്ച് നമ്മളിപ്പോൾ ഞാൻ തന്നെ കണ്ടില്ല, നിങ്ങൾക്ക് വേർത്ത് കുളിച്ച് നിൽക്കുന്നത് കാണാം. സ്കിൻ അലർജിയും കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്, കാലാവസ്ഥയുടെയാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇച്ചിരി ചൂട് സഹിക്കാന്നുണ്ടെങ്കിൽ it's A nice place. നമ്മൾ ടിപ്പിക്കലായിട്ട് പോകുന്ന തായ്ലൻഡും മലേഷ്യയും സിംഗപ്പൂരൊക്കെ മാറ്റി you can try Cambodia. നമുക്ക് എയർ ഏഷ്യക്ക് ചെറിയ പൈസയ്ക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടും കംബോഡിയക്ക്. ചെറിയ ഇവിടെ എല്ലാം ചീപ്പാണ്. ലൈക്ക് ചീപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പല രീതിയിൽ കഴിക്കാം. ഫുഡാണെങ്കിലും എല്ലാം ഒരു ഒരു ഡോളർ രണ്ട് ഡോളർ മുതൽ you will get food. എല്ലാം ഡോളേഴ്സിലാണ് കേട്ടോ, അതാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ കംബോഡിയയുടെ വിശേഷങ്ങൾ, സീം റിയാപ്പിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സ്റ്റേ സേഫ്. ഞാൻ എൻ്റെ ഹോട്ടലിലേക്ക് എത്തി. See you tomorrow. Bye.